ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പരീക്ഷയുടെ ചോദ്യങ്ങളിലേക്കും അതിൻ്റെ ഉത്തരങ്ങളിലേക്കും നമുക്ക് പ്രവേശിക്കാം. പ്രവർത്തനം 1. മധ്യകാല ഇന്ത്യയിലെ ചില ചരിത്രശേഷിപ്പുകളുടെ ചിത്രം നൽകിയിട്ടുണ്ട്. ചെങ്കോട്ട, ഹംപി. ഇത് ആരുടെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണെന്നാണ് ചോദ്യം. മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹംപി വിജയനഗര ഭരണകാലത്ത് കൃഷ്ണദേവരായർ പണികഴിപ്പിച്ച കോട്ടയാണിത്. അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് ജെസ്യൂട്ട് പാതിരിയായ പിയറി ജാറിക്കിൻ്റെ കുറിപ്പിൽ നിന്നുള്ള ചില വാക്യങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ഇവയിൽ നിന്ന് അക്ബർ ചക്രവർത്തിയുടെ ഏതൊക്കെ സവിശേഷതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുക? കിഴക്കിനെ വിറപ്പിച്ച ചക്രവർത്തി എന്ന അദ്ദേഹത്തെ പിയറി ജാരിക് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ജാതി, മത, പരിചിത, അപരിചിത വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് പരിഗണന നൽകിയെങ്കിൽ അത് സൂചിപ്പിക്കുക. കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറി എന്നുള്ള ഒരു വിശേഷണം കൂടി അദ്ദേഹം അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ശരിയായ ഉത്തരം? അക്ബർ ചക്രവർത്തിയുടെ ഏതൊക്കെ സവിശേഷതകളാണ് ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പറയേണ്ടത്. അക്ബർ ചക്രവർത്തിയെക്കുറിച്ചുള്ള മുഴുവൻ പ്രസ്താവനകളും വളരെ ശരിയായി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തുല്യനീതി നടപ്പിലാക്കിയ ചക്രവർത്തിയാണ്. പ്രജകൾക്കെല്ലാം പ്രിയപ്പെട്ട ചക്രവർത്തിയാണ്. നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ഗാന്ധിജി ആഗ്രഹിച്ച കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇവ ഭരണഘടനയുടെ ഏതെല്ലാം ആശയങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താഴെ ബ്രാക്കറ്റിൽ ലിംഗനീതി, തുല്യത, സാഹോദര്യം, പരമാധികാരം എന്ന് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തി അവയ്ക്ക് നേരെ എഴുതിയാൽ മതിയാകും. ഒരു ഉദാഹരണത്തിന്, ഉച്ചനീചത്വങ്ങളില്ലാത്ത എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തത് തുല്യത, 2 ലിംഗനീതി, 3 പരമാധികാരം, 4 സാഹോദര്യം. അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം റിപ്പബ്ലിക് ദിനം എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ദിവസം ഏത് പേരിലാണ് നാം ആചരിക്കുന്നത്? റിപ്പബ്ലിക് ദിനമായിട്ടാണ് നാം ആചരിക്കുന്നത്. നമുക്കറിയാം, പരിപൂർണ അധികാരം ഭരണഘടനയിൽ നമുക്ക് ലഭിച്ചത് റിപ്പബ്ലിക് ദിനത്തിലാണ്. പ്രവർത്തനം 3. 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്തിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു ബസവണ്ണ എന്ന് നമുക്കറിയാം. നൽകിയിരിക്കുന്നവയിൽ ബസവണ്ണയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് കണ്ടെത്തേണ്ടത്. വീരശൈവ പ്രസ്ഥാനം സ്ഥാപിച്ചു. താമസ സ്ഥലം ഗാൻഹാഗുകൾ എന്നറിയപ്പെട്ടു. ലങ്കാറിൻ്റെ പൊതു അടുക്കള പ്രാധാന്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ചർച്ചയിൽ രൂപപ്പെടുന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു. ബസവണ്ണയുമായി ബന്ധപ്പെട്ടത് ഇതിനകത്ത് എയും ഡിയുമാണ്.
ക്ലസ്റ്റർ ക്വസ്റ്റ്യൻ ബി, ബസവണ്ണ സ്ഥാപിച്ച അനുഭവ മണ്ഡപം സാമൂഹ്യ മാറ്റത്തിന് എങ്ങനെ സഹായിച്ചുവെന്ന് വിശദമാക്കുക. വളരെ ഒരു നല്ല ചോദ്യമാണ്. ബസവണ്ണ ഒരു ആത്മീയ ചർച്ചാവേദി സ്ഥാപിക്കുകയും ജാതി, ലിംഗവിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം നൽകി. ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ട് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിലെത്തിയിരുന്നു. ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങൾക്ക് പകർന്നു നൽകി. അല്ലമ്മ പ്രഭു, അക്ക മഹാദേവി തുടങ്ങിയവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. ഇവയെല്ലാം ഉൾപ്പെടുത്തിയ ഒരു കുറിപ്പാണ് കൂട്ടുകാർ തയ്യാറാക്കേണ്ടത്. പ്രവർത്തനം 4, മികച്ച ഗായികയ്ക്കുള്ള 2020-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത് നഞ്ചിയമ്മയ്ക്കാണ്. അവരൊരു ഗോത്രവിഭാഗ വനിതയാണ്. ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ആളാണ് നഞ്ചിയമ്മ. ഗോത്ര ജനതയുടെ കലാ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് അറിയുന്നതിന് നഞ്ചിയമ്മയുമായി ഒരു അഭിമുഖം നടത്തണം. അതിനാവശ്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കുക. 5 ചോദ്യങ്ങളെങ്കിലും വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അരികുവൽക്കരണം നമ്മൾ കണ്ടതാണ്. മാർജിനലൈസേഷൻ, പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിലുള്ള ആൾക്കാരുടെ തനത് കഴിവുകൾ വളരെ പ്രശസ്തമാണ്, നമുക്കറിയാം. എന്നാൽ അവരെ എങ്ങനെയാണ് മുന്നോട്ട് അവരെ നയിച്ചത്, എന്താണ്, ആരാണ്, എങ്ങനെയാണ് അവരെ മുൻനിരയിലേക്ക് എത്തിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. നഞ്ചിയമ്മയ്ക്ക് പാടാനുള്ള ഈ ഒരു കഴിവ് കണ്ടെത്തിയത് ആരാണ്, എന്തെല്ലാം പ്രോത്സാഹനങ്ങളാണ് നിങ്ങളുടെ ഗോത്രവർഗത്തിൽ നിന്ന് ലഭിച്ചത്, അതുപോലെ സർക്കാരിൽ നിന്നുള്ള എന്തെല്ലാം പിന്തുണയാണ്, പ്രോത്സാഹനമാണ് ഈ ഒരു ദേശീയ പുരസ്കാരത്തിലേക്ക് എത്താൻ വേണ്ടി നഞ്ചിയമ്മയെ സഹായിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരി ആര് എന്നാണ് ചോദ്യം. ബാബർ. ഡൽഹി കേന്ദ്രമാക്കി മുഗൾ ഭരണത്തിന് തുടക്കം ഇന്ത്യയിൽ കുറിച്ചത് ബാബറാണ്. അക്ബർ ചക്രവർത്തി മതസഹിഷ്ണുതയുള്ള ഭരണാധികാരിയായിരുന്നുവെന്ന് തെളിവുകൾ നിരത്തി സമർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അദ്ദേഹം പണ്ഡിതരെയും പ്രമുഖരെയും എല്ലാ വിവിധ മതങ്ങളിലുള്ളവരെ ഒരുമിച്ച് ചേർത്ത വ്യക്തിയാണ്. കൂടുതൽ പോയിന്റുകൾ ഉത്തര സൂചികയിൽ നൽകിയിട്ടുണ്ട്. അവ ചേർത്ത് ഒരു ഉത്തരം എഴുതി തയ്യാറാക്കി നന്നായി പഠിക്കുക, നോട്ട് പുസ്തകത്തിലേക്ക് പകർത്തുക. പ്രവർത്തനം 6, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഉയർന്നു വന്ന ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറ എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാമാണ് ഇതിലെന്ന് കണ്ടെത്തുകയാണ് ഈ പ്രവർത്തനം. ശരിയായവ 1, 3, 5 എന്നിവയാണ്. ആദ്യത്തെ ബഹുജന സമരമായിരുന്നു 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതുപോലെ തന്നെ ജനങ്ങളിൽ ദേശീയബോധം വളർത്തുന്നതിന് വിപ്ലവം സഹായകമായി. അതുവഴി നിരവധി പ്രാദേശിക സംഘടനകൾക്ക് പിറവി ഉണ്ടായതും ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം കാരണമാണ്. അടുത്ത ചോദ്യം, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ എന്ന ആശയം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് നിയമത്തിൽ നിന്നാണ്? അതുപോലെ സി ചോദ്യം, 1946-ൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുവാനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശം എന്തായിരുന്നു? ക്ലസ്റ്റർ ക്വസ്റ്റ്യന് കൂടി കൃത്യമായ ഉത്തരം എഴുതിയെങ്കിൽ മാത്രമേ പൂർണ്ണമായ മാർക്ക് ലഭിക്കുകയും എ ഗ്രേഡ് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളത് കൂട്ടുകാർ ഓർക്കുക. കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ എന്ന ആശയം ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ തീരുമാനമായത് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. അതുപോലെ ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശം ഇന്ത്യക്ക് ഒരു നിയമ സംഹിത ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. മുഗൾ ഭരണകാലത്തെയും വിജയനഗര ഭരണകാലത്തെയും നീതി നിർവഹണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. വിട്ടുപോയവ കണ്ടെത്തി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. മുഗൾ ഭരണകാലം, വിജയനഗര ഭരണകാലം. തർക്കങ്ങളിൽ അന്തിമ തീരുമാനം ചക്രവർത്തിയുടേതായിരുന്നു. എന്നാൽ അപ്പീൽ അധികാരി രാജാവായിരുന്നു വിജയനഗര ഭരണകാലത്ത്. പ്രത്യേകം കോടതികളില്ല മുഗൾ ഭരണകാലത്ത്. വിജയനഗര ഭരണകാലത്ത് എന്തായിരുന്നു അവസ്ഥ? അതുപോലെ തന്നെ ചെറിയ കുറ്റങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും ഗ്രാമങ്ങളിലെ കോടതികൾ കൈകാര്യം ചെയ്തു. അങ്ങനെയാണെങ്കിൽ വിജയനഗര ഭരണകാലത്തെയും മുഗൾ ഭരണകാലത്തെയും നീതി നിർവഹണ രീതി താരതമ്യം ചെയ്ത് ഒരു കുറിപ്പ് കൂടി തയ്യാറാക്കുവാനാണ് പ്രവർത്തനം 7-ൽ ആവശ്യപ്പെടുന്നത്. വീഡിയോ പോസ് ചെയ്ത് ടെക്സ്റ്റ് ബുക്ക് കൂടി സമീപത്ത് വെച്ച് ഉത്തരം ഒരു കുറിപ്പായിട്ട് വളരെ ഭംഗിയായിട്ട് നോട്ട് പുസ്തകത്തിലേക്ക് എഴുതി പഠിക്കണം. മധ്യകാല ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രധാന ഭക്തി സൂഫി പ്രചാരകന്മാരെ നമുക്കറിയാം. അവരെക്കുറിച്ചുള്ള ചില വസ്തുതകൾ. പ്രധാന സൂഫി വര്യന്മാരിൽ ഒരാൾ 13, 14 നൂറ്റാണ്ടുകളിൽ ഡൽഹിയിൽ ജീവിച്ചിരുന്നു, ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ. അടുത്തത് നോക്കുക, 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്തിൽ ജീവിച്ചിരുന്ന കന്നഡ ഭാഷയിൽ രചനകൾ നടത്തി വീരശൈവ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ബസവണ്ണ. അതുപോലെ ദോഹകൾ എഴുതിയത് കബീർ. അടുത്ത ചോദ്യം, പൂന്താനം, ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, കാരക്കൽ അമ്മയാർ എന്നിവർ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ജീവിച്ചിരുന്നുവെന്ന് ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക. പൂന്താനം കേരളത്തിൽ നിന്നുള്ള കവിയാണ്. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി രാജസ്ഥാൻ, കാരക്കൽ അമ്മയാർ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തി പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണ്. അത് ഭൂപടത്തിൽ വളരെ കൃത്യമായിട്ട് കേരളം, രാജസ്ഥാൻ, തമിഴ്നാട് അവരുടെ പേരുകൾ കൂടി എഴുതി ചേർക്കുക. ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഒരു ആവർത്തിച്ച് പഠിക്കാനുള്ള ഒരു സമയം കൂടിയായിട്ട് ഈ നോട്ട് തയ്യാറാക്കുമ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക.